വാവ്, ഇതിനെ വെല്ലുന്ന ഇതിനേക്കാളും മികച്ചൊരു വീഡിയോ നിങ്ങൾക്കിന്ന് കാണാൻ സാധിക്കില്ല കേട്ടോ. ജീവിതം സുന്ദരമാക്കാൻ ഒരുപാട് പണവും പ്രതാപവും ഒന്നും വേണമെന്നില്ല. കടലോളം സ്നേഹവും കരയോളം കരുതലും തരാൻ ഒരാൾ കൂടെയുണ്ടെങ്കിൽ അത് തന്നെയാണ് സ്വർഗം. ഇതുപോലൊരു മാണിക്യക്കല്ലിനെ നമുക്ക് ഭാര്യയായിട്ട് കിട്ടിയാൽ അത് തന്നെയാണ് ഈ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും സ്വർഗവും. നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു സഹോദരൻ ഹാൻഡിക്യാപ്ഡ് ആണ്. പക്ഷേ സന്തോഷത്തിന് ഒരു കുറവുമില്ല കേട്ടോ. ആ ഒരു കുട്ടിയും തന്നെ പൊന്നു പോലെ സ്നേഹിക്കുന്ന ആ ഒരു ഭാര്യയും, ഇതാണ് ഈ ഒരു സഹോദരൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ. ഇതൊക്കെ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. ആരും അറിയോ, എന്തെങ്കിലും കുറവുകളുടെ പേരിൽ തൻ്റെ പാർട്ട്ണറെ, അത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അവരെയൊക്കെ ഇട്ടേച്ച് പോകുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ കണ്ണ് തുറന്ന് ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. ഈ ഭൂമിയിൽ ദൈവം നമുക്കായി സമ്മാനിച്ച ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരു നിമിഷമാണ് ഇത്. നമ്മുടെ അവസാന കാലഘട്ടം അല്ലെങ്കിൽ അവസാനം നമുക്ക് കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ പാർട്ട്ണറായിക്കോട്ടോ. അത് ഭാര്യയാവാം ഭർത്താവാവാം. ആ ഒരു സഹോദരിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ കുറവുകൾ മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിൽ ഒപ്പം കൂട്ടി തൻ്റെ നെഞ്ചോട് ചേർത്ത ആ ഒരു സഹോദരിയാണ് ഇന്നത്തെ എൻ്റെ ഹീറോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.